വസന്തോത്സവത്തിലേക്കുള്ള പ്രയാണം ഇന്ന് ആരംഭിക്കുകയാണ്.
ആരംഭിക്കുകയാണ്.
അത് തുടങ്ങുന്നത് നെറ്റിയിലുള്ള കുരിശുവരയിലൂടെയാണ്.
തുടങ്ങുന്നത് നെറ്റിയിലുള്ള വരിയിലൂടെ.
ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം തിരുവചനത്തിൽ നമ്മളിപ്രകാരം ധ്യാനിക്കുന്നുണ്ട്, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങുമെന്ന്.
പുസ്തകം അധ്യായം തിരുവചനത്തിൽ ധ്യാനിക്കുന്നുണ്ട്, പൊടിയാകുന്നു, തന്നെ മടങ്ങുമെന്ന്.
മനുഷ്യന്റെ നശ്വരതയെ സൂചിപ്പിക്കുന്ന മണ്ണ്, ഏതൊരു മനുഷ്യനും മണ്ണിൽ ചുവടുറപ്പിച്ച് വിണ്ണിലേക്ക് കണ്ണുയർത്തേണ്ടവനാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, മണ്ണിലേക്ക് അവനൊടുവിൽ എത്തിച്ചേരുമെന്നുള്ള ഒരു ഉറപ്പും കൂടി തമ്പുരാൻ നമുക്ക് നൽകുന്ന ദിവസമാണ്.
ഈശ്വരനെ സൂചിപ്പിക്കുന്ന മണ്ണ്, മണ്ണിൽ ഉറപ്പിച്ച് ഓർമ്മപ്പെടുത്തുന്നു. മണ്ണിലേക്ക് ഒടുവിൽ ഉറപ്പും കൂടി ദിവസം
ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചസ് നമ്മൾ പ്രകാരം ധ്യാനിക്കുന്നുണ്ട്.
പുസ്തകം രണ്ടാം അധ്യായം ധ്യാനിക്കുന്നുണ്ട്.
വചനത്തിൽ പകരം നമ്മൾ ധ്യാനിക്കും, നിന്റെ വസ്ത്രമല്ല കീറേണ്ടത്, നിന്റെ ഹൃദയമാണ് കീറേണ്ടത്.
ധ്യാനിക്കും. നിന്റെ കീറേണ്ടത്, കീറേണ്ടത്
നീ നിന്റെ ദൈവമായ കർത്താവിങ്കലേക്ക് തിരിയുവിൻ.
ദൈവമായ കർത്താവിങ്കലേക്ക് തിരിയും.
ദൈവമായ കർത്താവിലേക്ക് കണ്ണുറപ്പിക്കേണ്ട, മനസ്സുറപ്പിക്കേണ്ട പുണ്യമായ ദിനങ്ങളുടെ നാന്ദിയാണ് ഇന്ന്.
ദൈവമായ കർത്താവിലേക്ക് ഉറപ്പിക്കേണ്ട, ഉറപ്പിക്കേണ്ട പുണ്യമായ ആണ് എന്ന് നെറ്റിയിൽ വരയ്ക്കപ്പെടുന്ന കുരിശടയാളം നിങ്ങളുടെ ഹൃദയത്തിൽ ഇറങ്ങുമ്പോൾ ഹൃദയത്തിൽ ഭാവമായി മാറും.
നെറ്റിയിൽ വരയ്ക്കപ്പെടുന്ന കുരിശടയാളം എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ പതിഞ്ഞ് ഇറങ്ങുമ്പോൾ, അത് ഹൃദയത്തിൻ്റെ ഭാവമായിട്ട് മാറുമ്പോൾ അവിടെ ക്രിസ്തുവിൻ്റെ സഹനവും സ്നേഹവും ഉത്ഥാനവും രൂപപ്പെടുന്നു.
അവിടെ ക്രിസ്തുവിന്റെ സ്നേഹവും രൂപപ്പെടുന്നു.
വഴിയരികിൽ തിരികൾ വിറ്റുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യന്, ഒരു ഗ്രാമാന്തരീക്ഷമാണ്.
തിരികൾ കൊണ്ടിരുന്ന മനുഷ്യൻ, മനുഷ്യൻ, ഗ്രാമാന്തരീക്ഷം, ഗ്രാമത്തിന്റെ
ആ ഗ്രാമത്തിൻ്റെ വഴിയരികിൽ തിരികൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രാമവാസികൾക്കെല്ലാം ഈ മനുഷ്യനെ വലിയ ഇഷ്ടമാണ്. കാരണം ആ ഇരുണ്ട സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രി സമയങ്ങളിലേക്ക് ഈ തിരികളിൽ പ്രകാശം പകർന്നുകൊണ്ട് പോകുമ്പോൾ കാലിടറാതെ മനമിടറാതെ ഭവനങ്ങളിലേക്ക് ആ ഗ്രാമവാസികൾക്ക് എത്തിച്ചേരാനായിട്ട് ഈ തിരി ഉപകരിക്കും.
കാരണം ആ ലേക്ക് പോകുമ്പോൾ ചേരാനായിട്ട് ഉപകരിക്കും.
എല്ലാ ദിവസവും വഴിയോരത്ത് തിരികളുമായിട്ട് ഈ മനുഷ്യൻ വന്നിരിക്കും.
വന്നിരിക്കും.
ഗ്രാമവാസികൾ തിരികൾ വാങ്ങിച്ച് അതിൽ പ്രകാശം പകർന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവരുടെ ഭവനങ്ങളിലേക്ക് പോകും. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഈ തിരികൾ വാങ്ങിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക, എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക.
കഴിഞ്ഞപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുക കുറഞ്ഞുകൊണ്ടിരിക്കുക.
പതുക്കെ പതുക്കെ ഈ മനുഷ്യ വലിയ വിഷമമായി. അദ്ദേഹത്തിന് നല്ലൊരു കച്ചവടം കിട്ടേണ്ടതാണ്, അതെല്ലാം നഷ്ടപ്പെടുകയാണ്. പതിയെ പതിയെ ആരും തന്നെ തിരികൾ വാങ്ങിക്കാതെയായി.
ായി
ഒരു ദിവസം ഗ്രാമവാസികളിൽ ഒരു മനുഷ്യനോട് ഈ തിരികൾ വിൽക്കുന്ന മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളാരും എൻ്റെ അടുക്കൽ തിരികൾ വാങ്ങിക്കാത്ത?
മനുഷ്യനോട് എന്താ വാങ്ങിക്കാതെ
നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും തിരികൾ വാങ്ങിക്കുന്നുണ്ടോ?
വാങ്ങിക്കുന്നുണ്ട്.
ഉടനെ ആ മനുഷ്യൻ കൊടുക്കുന്ന മറുപടിയുണ്ട്, ഞങ്ങൾക്കിപ്പം ഈ വഴികളൊക്കെ പരിചിതങ്ങളാണ്, ഞങ്ങൾക്കിപ്പം ഈ ഇരുളു നിറഞ്ഞ ഇരുണ്ട വഴികൾ, രാത്രിയിലൂടെയുള്ള സഞ്ചാരം ഞങ്ങൾക്കെല്ലാം പരിചിതങ്ങളാണ്, ഞങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ഉടനെ മറുപടിയുണ്ട്, പരിചിതങ്ങൾ വഴി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി.
സ്നേഹമുള്ളവരെ, ഒരു കൊച്ചു കഥയാണ് ഇതെങ്കിലും ഒത്തിരിയേറെ അർത്ഥതലങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. ജീവിതത്തിൽ ഒരുപക്ഷെ വിശുദ്ധ കുമ്പസാരത്തിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ പ്രകാശം നിറഞ്ഞ ജീവിതങ്ങളായിട്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ മാറാറുണ്ട്.
മാറാ
എന്നാൽ പതിയെ പതിയെ പാപത്തിന്റെ വഴികളിലേക്ക് നമ്മൾ നടന്നു തുടങ്ങുമ്പോൾ തുടക്കത്തിലൊക്കെ ചെറിയ പേടിയുണ്ടാകും. എന്നാൽ പതിയെ പതിയെ പല പാപങ്ങളും അത് തഴക്കദോഷങ്ങളായിട്ട് ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുമ്പോൾ ആ പാപങ്ങളിലൂടെ നടക്കാനായിട്ട് നമുക്ക് മടിയില്ലാതെ വരുന്നു. ഇരുൾ നിറഞ്ഞ വഴികളിലൂടെ നടക്കാനായിട്ട് നമുക്ക് യാതൊരു മടിയുമില്ല. ഏത് പാപവും ഏത് അശുദ്ധ ചിന്തകളും അശുദ്ധ തിന്മകളും ചെയ്യാനായിട്ട് മടിയില്ലാത്ത രീതിയിൽ അത്തരം തഴക്കദോഷങ്ങളിലേക്ക് നമ്മൾ രൂപപ്പെടുകയാണ്. നമുക്ക് പ്രകാശം വേണ്ട. ക്രിസ്തുവെന്ന പ്രകാശം പിന്നീട് നമുക്ക് അസ്വസ്ഥതയാണ്. കാരണം ആ പ്രകാശം വന്നാൽ എൻ്റെ ഉള്ളിലെ പാപങ്ങളിലേക്ക് അതൊരു വെളിച്ചം വീശലാണ്. സ്നേഹമുള്ളവരെ, എൻ്റെ ഉള്ളിലെ പാപങ്ങളിലേക്കുള്ള വെളിച്ചം വീശല് നമ്മളിന്ന് ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ വായനയിൽ യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ വചനം നമ്മൾ ധ്യാനിച്ചു. ഇത്രയും മനോഹരമായിട്ടുള്ള ചിന്തയാണ്. ദൈവം യോനായിലൂടെ നിനവേ നിവാസികൾ കൊടുക്കുന്ന മുന്നറിയിപ്പ്. നിനവേ നിവാസികളോട് പറയാണ്, നിങ്ങൾ നാൽപ്പത് ദിവസങ്ങൾക്കകം ഈ നഗരം നശിപ്പിക്കപ്പെടും. നാൽപ്പത് ദിവസങ്ങൾക്കകം ഈ നഗരം നശിപ്പിക്കപ്പെടും. നിങ്ങൾ അനുതപിച്ച് മാനസാന്തരത്തിന്റെ വഴിയിലേക്ക് വരിക. വചനത്തിൽ നമ്മൾ ഇപ്രകാരം ധ്യാനിക്കുന്നുണ്ട്. രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ആ മനുഷ്യൻ തന്നെ തന്റെ ശുദ്ധമായ പരിശുദ്ധമായ തിളക്കമുള്ള വസ്ത്രങ്ങളെല്ലാം, രാജകീയ വസ്ത്രങ്ങൾ, ആടയാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ചാക്കൊടുത്ത് ചാരത്തിൽ ഇരുന്നുവെന്ന് പറയും. ചാക്കൊടുത്ത് ചാരത്തിലിരിക്കുകയാണ്. അദ്ദേഹം കൽപ്പന പറയുന്നുണ്ട്, ഈ നാട്ടിലെ, ഈ നഗരത്തിലെ, ഈ രാജ്യത്തിലെ മനുഷ്യൻ മുതൽ കന്നുകാലികൾ മുതൽ ആടുമാടുകൾ മുതൽ എല്ലാ സർവ്വചരാചരങ്ങളും സർവ്വജീവികളും അനുതപിച്ച് മാനസാന്തരത്തിലേക്ക് കടന്നു വരണം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കരുതെന്ന് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ദിവസങ്ങളധികം പിന്നിട്ടല്ല, വചനത്തിൽ നമ്മൾ ഇപ്രകാരം ധ്യാനിക്കുന്നുണ്ട്, ദൈവമായ കർത്താവ് അവരുടെ മേല് അയക്കുമെന്ന് പറഞ്ഞ തിന്മ അവിടെ പതിച്ചില്ല. ദൈവമായ കർത്താവ് അവിടെ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അവിടെ പതിച്ചില്ല. മാനസാന്തരത്തിന്റെ വഴികളിലൂടെ ഞാനും നിങ്ങളും തിരികെ നടക്കുമ്പം ഒരുപക്ഷെ എന്റെ മേല് നിങ്ങളുടെ മേല് ഡെമോക്രസൻ വാള് പോലെ ഉയർന്നു തൂങ്ങിയാടുന്ന ആ വാള് നമ്മുടെ ശിരസിൽ ജീവിതത്തിലേക്ക് പതിക്കാതിരിക്കണമെങ്കിൽ ദൈവം നൽകുന്ന ഉണർത്തുപാട്ടുകൾ, ദൈവം നൽകുന്ന ഓർമ്മപ്പെടുത്തലുകൾക്ക് നമ്മുടെ ജീവിതങ്ങൾ അങ്ങ് വെച്ചു കൊടുത്തേക്കണം. അനുതാപത്തോടെ, പാപ പശ്ചാത്താപ ശൈഥില്യത്തോടെ, മാനസാന്തര ഭാവങ്ങളോടുകൂടെ ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഒരു നാട് ഒരുമിച്ച് ഉപവസിച്ചപ്പോഴാണ്, ഒരു നാട് ഒരുമിച്ച് നോമ്പെടുത്തപ്പോഴാണ് ആ നാട് രക്ഷ പ്രാപിച്ചത്. ഒരു കുടുംബത്തിലെ അമ്മ മാത്രമോ അപ്പൻ മാത്രമോ ഏതെങ്കിലും ഒരു മകനോ മകളോ മാത്രമോ ഉപവസിച്ചതിന്റെ പേരിൽ ആ കുടുംബം രക്ഷപ്പെട്ടിട്ടില്ല. ആ നാട് മുഴുവനും ഒരുമിച്ച് ഒരേ നിയോഗത്തോടെ പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മുടെ കുടുംബങ്ങളിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് ഉപവസിക്കുന്നു, ഒരുമിച്ച് നോമ്പെടുക്കുന്ന ദിവസങ്ങളാകട്ടെ. എൻ്റെ മോന് ഇറച്ചി കഴിക്കാതെ പറ്റില്ല ചാ, എൻ്റെ ഭർത്താവിന് ഇറച്ചി കഴിക്കാതെ പറ്റില്ല ചാ, അതുകൊണ്ട് ആള് കഴിച്ചോട്ടെ.
അതുകൊണ്ട് കഴിച്ചോട്ടെ.
അത്തരത്തിലുള്ള ഉപവാസങ്ങളും അത്തരത്തിലുള്ള നോമ്പെടുക്കലുകളെല്ലാം കുടുംബം ഒരുമിച്ച് പശ്ചാത്താപ സൈന്യത്തോടെ നമ്മളത് ഏറ്റെടുക്കുമെങ്കിൽ ഈ നോമ്പിന്റെ അൻപതാം ദിനം നെറ്റിയിൽ വരയ്ക്കപ്പെട്ട കുരിശ് നമ്മുടെ ഹൃദയത്തിലേക്ക് പതിഞ്ഞിറങ്ങും.
ഉപവാസങ്ങൾ, ഒൻപതാം ദിനം കുരിശ് നമ്മുടെ
അത് സ്നേഹത്തിന്റെ, സൗഭാഗ്യത്തിന്റെ, ഉത്ഥിതനായ ക്രിസ്തുവിന്റെ സന്തോഷത്തിലേക്കുള്ള ഒരു തിരിഞ്ഞടത്തമായിരിക്കും. ഒരു തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.